सीधा जाएगा, हैंडल सीधा करेगा, हैंडल सीधा करेगा तो सीधा जाएगा।
햇살이 너무
അങ്ങനെ ഞാനിങ്ങനെ ഹൈമയിലുള്ള ഇന്നലെ ദുഃഖമായിരുന്നു. നിങ്ങൾ വീഡിയോ കണ്ടില്ലല്ലോ. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ കാണാൻ നോക്ക്, ഭയങ്കരമായ പൊടിക്കാറ്റാണ്. റോഡ് ഏതാ മരുഭൂമി ഏതാന്ന് മനസ്സിലാവുന്നില്ല. നമ്മള് മഴയെല്ലാം പെയ്താൽ കാണുന്നില്ല, ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരുന്നതാണില്ല മഴ പെയ്താൽ. അതേപോലെയാണ് കാറ്റടിച്ചിട്ട് മണലിങ്ങനെ വരുന്നത്. പക്ഷെ ഇതിന്റെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാല് മെയിനായിട്ട് ഈ മണലിങ്ങനെ വന്നിട്ട് റോഡ് മേൽ വന്ന് നിൽക്കും. അപ്പൊ ഭയങ്കര ഇതേക്കും, ഹൈറ്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ അറിയില്ല, വണ്ടി കയറി വണ്ടി മറിയാൻ വരെ സാധ്യതയുണ്ട്. അപ്പൊ ഭയങ്കര ഡേഞ്ചറാണ്. പക്ഷെ കണ്ടില്ലേ, റോഡ് ഏതാ മരുഭൂമി ഏതാന്ന് മനസ്സിലാകുന്നത്. ഈ സൈഡിൽ നിന്ന് മണൽ ഇങ്ങോട്ടേക്ക് അടിക്കാന്ന്. ഇനിയിപ്പോ കുറച്ച് നേരം കാറ്റ് ഇങ്ങോട്ടേക്ക് തിരിച്ചടിക്കും. അത്തിരെ പൊടിക്കാറ്റാന്ന്, ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല. അപ്പൊ ഇന്നലെ നമ്മള് ദുഃഖത്തിന് ഇന്നലെ മിനിയാ ദുഃഖത്തിന് ഇന്നലെ രാത്രി ഹൈമയിലെത്തി. പക്ഷെ നമുക്ക് വിചാരിച്ച മാതിരി സെയിലിംഗ് നടന്നില്ല. എന്താന്ന് പറഞ്ഞാല് സാധാരണ പെരുന്നാളിന്റെ 5 ദിവസത്തെ ലീവിന് എല്ലാവരും പിന്നെ സ്ഥലം. അപ്പൊ ഇപ്രാവശ്യം അങ്ങനെ കടക്കാരന്മാർ ആരും വന്നിട്ടില്ല. ഒന്നാമത് കാണാമല്ലോ, ഭയങ്കര പൊടിക്കാറ്റാണ്. അപ്പൊ നമ്മള് എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി മുഹൂദ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, മുഹൂദ് 240 കിലോമീറ്റർ പോകണം ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഇന്നലെ രാത്രി ഒരു 11 മണിക്ക് വിട്ട്. അപ്പോ ആകെ ഒരു ഷോപ്പ് അവിടെ ഉള്ളൂ പാകിസ്ഥാനിന്റെ. അങ്ങനെ അവിടെ പോയി മസാല അവിടെ പോയി കുറച്ച് ചെറിയൊരു കച്ചവടം കിട്ടി. തിരിച്ച് രാത്രി 2:30 3 മണിയായി എത്തുമ്പോൾ അപ്പൊ പിന്നെ സലാലക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ഇന്നലെ രാത്രി ഹൈമ സ്റ്റേ ചെയ്ത് ഇന്ന് രാവിലെ ഹൈമയിലുള്ള ബാക്കിയുള്ള ഷോപ്പിലെല്ലാം കറങ്ങി. ഇപ്പം ഹൈമന്ന് സലാലക്ക് തിരിച്ചായിരുന്നു. ഇപ്പൊ നാളെ രാവിലെ സലാലക്ക് എത്തും. നിങ്ങൾക്ക് കാണാം ഫുള്ള് എന്താ മരുഭൂമിയാണ്, രണ്ട് സൈഡ് നോക്കി റോഡ്. ഇപ്പൊ ചില സ്ഥലത്ത് നിന്നാട്ടോ ശക്തമായ കാറ്റുള്ളൂ, ചില സ്ഥലത്ത് ഓക്കെയാണ്. പക്ഷെ കാറ്റുണ്ട്, ചില സ്ഥലത്ത് മണൽ നല്ലോണം കയറുന്നുണ്ട്. ഇപ്പൊ ഇവിടെ കണ്ടില്ല, ഇവിടെ മണലില്ല, പക്ഷെ കാറ്റുണ്ട്. ഇനിയിപ്പോ കുറച്ചങ്ങോട്ട് എത്തിയാ അതാ അങ്ങ് കാണാം, അതാ ഫ്രണ്ട് കണ്ടോ, ഒരു തരി തരി മാതിരി അത് മണൽ കയറുന്നത്. ഇപ്പൊ ഇവിടെ ഒന്നും ഇല്ല, പക്ഷെ നിങ്ങൾക്ക് ഫ്രണ്ടോട്ട് വന്നാൽ കാണാൻ പറ്റും മണലിങ്ങനെ അടിക്കും. പക്ഷെ ഇതിനാ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഡേഞ്ചറാണ്. മണൽ വന്നിട്ട് റോഡ് പോലെ കൂടി നിൽക്കും. കൂടി നിന്നാൽ വണ്ടി കയറും, ചില വണ്ടി മറിയാൻ പറ്റുന്ന സാധ്യതയുണ്ട്. അപ്പൊ ഇതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ. രണ്ട് സൈഡും കണ്ടോ, ഫുള്ള് മരുഭൂമിയാണ്. അത് പൗഡർ തന്നെ, അതേപോലെയാണ് മണൽ വരുന്നത്. പൗഡർ തരിയിൽ ഇങ്ങനെ വെറുതെ വെള്ളമായിട്ട് ഇങ്ങനെ ഒലിച്ച് വരൂല, അതേ രീതിയിലാണ് വരുന്നത്. കാണാൻ കണ്ടോ റോഡ്. അപ്പൊ ഇൻഷാ അല്ലാ എന്തായാലും നാളെ രാവിലെ നമുക്ക് സലാലെത്തും. ഓക്കെ എന്നാ ഇൻഷാ അല്ലാ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. അസ്സലാമു അലൈക്കും.